സ്ഥാനാർത്ഥിയാക്കുന്നതിൽ തഴഞ്ഞു കോൺഗ്രസ് മാടായി മണ്ഡലം സെക്രട്ടറി രാജിവെച്ച് തെരഞ്ഞെടുപ്പിൽ വിട്ടുനിൽക്കും. മണ്ഡലം സെക്രട്ടറി മാടൻ ചന്ദ്രനാണ് സ്ഥാനം രാജിവെച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്.
മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രവർത്തകർക്ക് സർവസമ്മതനുമായ മാടായി മണ്ഡലം സെക്രട്ടറിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ തഴഞ്ഞ നടപടിയിൽ പ്രതിഷേധിച്ച് സെക്രട്ടറി രാജിക്കൊരുങ്ങുന്നത് നിരുത്തരവാദപരവും ഏകാധിപത്യപരവുമായി പ്രവർത്തിച്ച മാടായി മണ്ഡലം പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് രാജി. മണ്ഡലം സെക്രട്ടറി വെങ്ങര പ്രിയദർശിനി സ്കൂളിന് സമീപത്തെ മാടൻ ചന്ദ്രനാണ് മണ്ഡലം സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 45 വർഷക്കാലമായി കോൺഗ്രസ് പ്രവർത്തന രംഗത്തുള്ള ചന്ദ്രൻ നാട്ടുകാർക്ക് സുസമ്മതനായ നേതാവായിരുന്നു. ആരോഗ്യവകുപ്പിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയ പ്രവർത്തകനായി മാറി. കഴിഞ്ഞ ദിവസം മാടായി ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ചന്ദ്രനെ തഴഞ്ഞ് പ്രസിഡന്റിന്റെ സഹായത്തോടെ മറ്റൊരാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെയാണ് പ്രതിഷേധത്തിനിടയാക്കിയത്.
മാടായി മണ്ഡലം പ്രസിഡന്റ് മന്നി പവിത്രൻ നിരുത്തരപരമായി അദ്ദേഹം ഏകപക്ഷീയമായ തീരുമാനമെടുക്കുന്നു. ഇതുവരെ ഒരു പ്രവർത്തനത്തിനും വരാത്ത ഒരാളാ പെട്ടെന്ന് ഇയാൾ ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പിടിച്ചുകൊണ്ടുവരികയാണ്. ഇദ്ദേഹത്തിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ മാടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ ഞാൻ, മാടൻ ചന്ദ്രൻ, ഈ സ്ഥാനം തൽസ്ഥാനം രാജിവെക്കുന്നു. കാരണം പലതുണ്ട്. കാരണം ഇയാൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ മാടായി മണ്ഡലം ആലോചിച്ചിട്ടാണ്. ഒരു സ്ഥാനാർത്ഥി നിശ്ചയിച്ചു കഴിഞ്ഞാൽ മാടായി മണ്ഡലം കമ്മിറ്റി കൂടിയിട്ടാണ് ഒരു തീരുമാനം എടുക്കുക. എന്നിട്ട് അവിടുന്ന് ആവുന്നില്ലെങ്കിൽ മാത്രമാണ് DCCയിലേക്ക് പോകേണ്ടത്. ഇത് വാർഡ് കമ്മിറ്റിയിൽ തീരുമാനം എടുത്ത പാട് തന്നെ ഇയാൾ ഈ സ്ഥാനാർത്ഥിത്വം DCCയിലേക്ക് ഫോർവേഡ് ചെയ്തു. ഇയാൾ അവിടെ പോയി സ്ഥിരം അവിടെ കുറേ ദിവസങ്ങളിൽ അവിടെ തന്നെ ഇതിനു വേണ്ടി, ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പിടിവാശിയുമായി പോയതായിരുന്നു. ജനങ്ങളെ സപ്പോർട്ട് കൂടുതൽ എനിക്കാണ്. കാരണം എല്ലാ ആൾക്കാരും എന്നെയാണ് ഇപ്പോഴും പറയുന്നത്, നിങ്ങളെ സ്ഥാനാർത്ഥി ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ചിട്ടാണ് എന്റെ ഈ രാജി. എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങി വന്നതിന്റെ തലേന്നാൾ ആണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ അവിടുന്ന് റിപ്പോർട്ട് അവസാന നിമിഷത്തിലാണ്, ഇന്നലെ രാത്രിയാണ് ഒരു പ്രഖ്യാപനം ഉണ്ടായത്. അതുവരെ എനിക്ക് വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും വാദിച്ചിരുന്നത്. ഇയാൾ അവിടെ ഷാഢ്യം പിടിച്ച് ആ പ്രശ്നങ്ങളിൽ ഒരു മണ്ഡലം കമ്മിറ്റി എന്ന് പറയും, പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി ആലോചിച്ച് ചെയ്യേണ്ട രീതി അയാൾ ഒറ്റയ്ക്ക് സ്വാർത്ഥ താല്പര്യം, ഒരു ഹിറ്റ്ലറുടെ മനോഭാവത്തോടു കൂടി പെരുമാറിയത് കാരണം എനിക്ക് രാജിവെക്കേണ്ടതായി വന്നു.